നമസ്കാരം, എന്റെ പേര് സത്യഭാമ. ആലപ്പുഴ ചേർത്തല സ്വദേശിയാണ്. ഇപ്പൊ UAE കളരിപ്പയറ്റിന്റെ ട്രെയിനറായിട്ട് വർക്ക് ചെയ്യുവാണ്. ഇപ്പൊ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനായിട്ടുണ്ടായ കാരണം എന്ന് പറയുന്നത് കളരിപ്പയറ്റ് അസോസിയേഷനിലുള്ള ബാബുരാജ് എന്ന വ്യക്തിയെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ തുറന്നു പറയാനാണ് തോന്നുന്നു. ഏകദേശം 3 വർഷം മുമ്പാണ് ഞാൻ ആദ്യമായിട്ട് കേരളോത്സവം എന്ന പരിപാടിയിൽ പങ്കെടുത്തത്. അതിൽ സ്റ്റേറ്റ് ലെവൽ എത്തിയ സമയത്ത് അവിടെ ജഡ്ജായിട്ടിരുന്നത് ഈ ബാബുരാജ് എന്ന് പറയുന്ന ആളാണ്. അവിടെ മത്സരത്തിൽ പങ്കെടുത്തോണ്ടിരുന്ന സമയത്ത് പുള്ളിക്കാരൻ എന്നോട് പകുതിക്ക് വെച്ച് നിർത്താൻ പറഞ്ഞു. ഞാൻ എന്താണ് കാര്യം എന്ന് ഇറക്കി പറഞ്ഞു, നീ ഇതിവിടെ ചെയ്യരുത്, നീ ഇതില്ല ഇവിടെ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, എന്താണ് പിന്നെ ഞാൻ ഇവിടെ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. അപ്പൊ പുള്ളിക്കാരൻ പറഞ്ഞു, അസോസിയേഷൻ സിലബസ് ഇട്ടിട്ടുണ്ട്, ആ സിലബസ് ഇവിടെ ചെയ്യണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, സിലബസ് ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം എനിക്കറിയില്ലായിരുന്നു. എനിക്കും എന്റെ ആശാനോ ഞങ്ങൾ അവിടെ എത്തുന്നവരെ സിലബസ് ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം അറിയത്തില്ലായിരുന്നു. ഞാൻ പുള്ളിക്കാരനോടത് പറഞ്ഞു. അപ്പൊ പുള്ളിക്കാരനത് ഒരുമാതിരി പുച്ഛഭാവത്തോടു കൂടിയാണ് അത് കേട്ടത്. അതിനുശേഷം വളരെ മോശമായിട്ട് എന്നോട് സംസാരിക്കുകയും പെരുമാറുകയും ചെയ്തു. എന്തിനേറെ എന്റെ നിറത്തിനെ വെച്ച് വരെ വളരെ മോശമായിട്ട് പുള്ളിക്കാരൻ സംസാരിച്ചു. ഇത് ചോദിക്കാൻ ചെന്ന എന്റെ അച്ഛന്, ഇത് ചോദിക്കാനായിട്ട് എന്റെ അച്ഛൻ ചെല്ലുകയും എന്റെ അച്ഛനോടും പോലും പുള്ളിക്കാരൻ വളരെ മോശമായിട്ട് സംസാരിച്ചു. ജീവിതത്തിൽ ആദ്യമായിട്ടാ കളരിപ്പയറ്റിൽ മത്സരത്തിൽ നിന്ന് ഇറങ്ങുന്നത്. ഒരുപാട് ആഗ്രഹങ്ങളും സ്വപ്നങ്ങളോട് കൂടി തന്നെയാണ് മത്സരത്തിൽ പങ്കെടുത്തത്. പക്ഷെ അതെല്ലാം കൂടി പുള്ളിക്കാരൻ ഒറ്റയടിക്കങ്ങ് ഇല്ലാണ്ടാക്കി. ഈ ഇടക്ക് വീണ്ടും ഒരു കുട്ടിക്ക് ഇതേ അനുഭവം ഉണ്ടായെന്ന് പറഞ്ഞു. അതും പുള്ളിക്കാരന്റെ അടുത്ത് തന്നെ ഉണ്ടായെന്ന് അറിഞ്ഞു. അപ്പൊ പുള്ളിക്കാരൻ അസോസിയേഷനിൽ ഇരിക്കുന്നിടത്തോളം കാലം കഴിവുള്ള ആരും മുന്നോട്ട് വരില്ല. കഴിവില്ലാത്തവരുടെ മക്കളെ പുള്ളിക്കാരൻ മാക്സിമം കയറ്റിയെടുക്കും. കാരണം അസോസിയേഷനിൽ പിടിപാടുള്ളവരുടെയും അവിടെ ആര് കാശിറക്കുന്നു അവരുടെ മക്കൾക്ക് അവിടെ ഫസ്റ്റ് കിട്ടും. അവിടെ വെച്ച് വേറൊരു പുള്ളി ഇതിനോട് സംസാരിക്കുകയുണ്ടായി. ഞാൻ ഇത് പറഞ്ഞ് കരഞ്ഞോണ്ട് ഇങ്ങോട്ട് വന്ന സമയത്ത് പുള്ളിക്കാരൻ എന്നോട് ചോദിച്ചു, എന്താ മോളെ കാര്യം എന്ന് ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായി എന്ന് പറഞ്ഞു. അപ്പൊ പുള്ളിക്കാരൻ പറഞ്ഞു, അസോസിയേഷനിൽ പിടിപാടുള്ളവരുടെ മക്കൾക്ക് മാത്രമേ ഇവിടെ ഫസ്റ്റ് കിട്ടുള്ളൂ എന്ന് പറഞ്ഞു. ഇല്ലെങ്കിൽ അതിനനുസരിച്ച് കാശിറക്കാൻ കഴിവ് വേണമെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, ഇവിടെ എന്താ അങ്ങനെ കഴിവിന് യാതൊരു വിലയില്ലെന്ന് ചോദിച്ചു. പറഞ്ഞു, കഴിവിന് ഇവിടെ യാതൊരു വിലയില്ല. ആരുടെ കയ്യിൽ കാശുണ്ടോ അവര് ഫസ്റ്റ്, ഇല്ലെങ്കിൽ ആർക്ക് അസോസിയേഷനിലായിട്ട് ബന്ധമുണ്ടോ അവർക്ക് ഫസ്റ്റ്, അല്ലാതെ കഴിവിന് യാതൊരു വിലയും ഇവിടെ തരില്ലെന്ന് പറഞ്ഞു. കഴിവുള്ളവനെ മാക്സിമം അവിടെ ചവിട്ടി താഴ്ത്തതയുള്ളെന്ന് പറഞ്ഞു. അതിനുശേഷം ഈ ഇടക്ക് വീണ്ടും വേറൊരു കുട്ടിക്ക് അനുഭവം ഉണ്ടായെന്ന് അറിഞ്ഞു. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. പുള്ളിക്കാരൻ അസോസിയേഷനിൽ ഇരിക്കുന്നിടത്തോളം കാലം കഴിവുള്ള ആരും മുന്നോട്ട് വരില്ല. മുന്നോട്ട് വന്നാൽ കൂടിയും പുള്ളിക്കാരൻ മാക്സിമം ചവിട്ടി താഴ്ത്താനേ ശ്രമിക്കുള്ളൂ. അതുകൊണ്ട് ദയവ് ചെയ്ത് അർഹതയുള്ള ഒരാൾ അസോസിയേഷനിലോട്ട് വരണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് ദയവ് ചെയ്ത് അസോസിയേഷനിലോട്ട് അത് അർഹതപ്പെട്ട ഒരു വ്യക്തി വരാൻ ഞാൻ ആഗ്രഹിക്കുന്നു.